അതേസമയം ഡോക്ടർമാരുടെ അവകാശങ്ങളും സംരക്ഷിക്കപ്പെടണം. ഹ്യൂമൻ റൈറ്റ്സ് എല്ലാവർക്കും വേണ്ടത് തന്നെയാണ്. അപ്പൊ ഇവിടെ എന്താ സംഭവിച്ചത്? തെറ്റായ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അവരിത് കൊണ്ടുപോവാണ്. ഇപ്പൊ എലിയെ പിടിച്ച് ഇല്ലം ചൂടുന്ന അവസ്ഥ. എന്നിട്ടോ ഇപ്പൊ ജനങ്ങൾക്ക് ഉള്ള സൗകര്യങ്ങളും കൂടി നശിപ്പിക്കാൻ വേണ്ടി നടത്തുന്ന നീക്കം. ഇതിനെ പല വിശിഷ്ട വ്യക്തികളും മഞ്ചേരി ജനറൽ ഹോസ്പിറ്റലിനെ പറ്റിയിട്ട് ക്വസ്റ്റ്യൻസ് ചോദിച്ചു. അപ്പൊ കൃത്യമായി മുഖ്യമന്ത്രി മറുപടി പറഞ്ഞു, ജനറൽ ഹോസ്പിറ്റൽ അവിടെ തന്നെ നിലനിർത്തും. മെഡിക്കൽ തന്നെ ഉദ്യോഗസ്ഥരെ നമ്മുടെ ആശുപത്രിക്കെതിരെ റിപ്പോർട്ട് കൊടുത്തിരിക്കുന്നത്. ഇപ്പൊ ലാവണം തന്നെ മാറ്റാനുള്ള ശ്രമം നോക്കുകയാണ് കുറെ ഡോക്ടർമാർ. ഇതിനെതിരെ നമ്മളെല്ലാവരും ആരും തന്നെ നമ്മൾ ശക്തമായ പ്രതിഷേധത്തിന്റെ പാതയിൽ. അതിനുള്ള കരുത്ത് നമ്മുടെ കെ ജി എം ഒ എന്നുള്ള സംഘടനയ്ക്കുണ്ട്. ഇതിലും വലിയ പ്രശ്നങ്ങൾ നമ്മൾ ഏറ്റെടുത്തിട്ടുണ്ട്. നിങ്ങൾക്കറിയാമോ, ഇവിടെ ശമ്പള പരിഷ്കരണത്തിന്റെ പേരിൽ അതിശക്തമായ ഒരു സമരം നടന്നു. കുറച്ച് ഡോക്ടർമാരെ ജയിലിൽ വരെ അടച്ചു. ആരോഗ്യ സംവിധാനത്തെ തകർക്കുന്ന, നമ്മുടെ ജില്ലയിലെ ഏറ്റവും ദുർബലമായ മേഖലകൾ ധാരാളമുള്ള പൊതുജനാരോഗ്യ സംവിധാനത്തിലേക്ക് ഏറ്റവും കൂടുതൽ ആൾക്കാർ വലിയ പ്രതീക്ഷയോടെ കട കടന്നു വന്നിരിക്കുന്ന ഈ സന്ദർഭത്തില് ഏറ്റവും കൂടുതൽ മേജർ ഹോസ്പിറ്റലുകൾ ആവശ്യം വരുന്ന ഈ ഘട്ടത്തില്, ഈ കാലഘട്ടത്തില് ഈ മേജർ ഹോസ്പിറ്റലിനെ തകർക്കാൻ നമ്മുടെ തന്നെ അധികാരികൾ, ഡി എം ഒ അടക്കമുള്ള നമ്മുടെ മേലധികാരികള് നം റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ ഈ ഒരു ആരോഗ്യ സംവിധാനത്തിന്റെ കുലം കുത്തി ആവുന്ന ഒരവസ്ഥയാണ് ഉണ്ടായിട്ടുള്ളത്. ഇത് ഡി ബഹുമാനപ്പെട്ട ഡി എം ഒ ഈ ഓർഡർ തിരുത്തിയേ മതിയാവും. ഇത് നമ്മളെ മാറ്റിയേ പറ്റൂ. ഇക്കഴിഞ്ഞ ജനറൽ ട്രാൻസ്ഫർ നടന്നു. ഇക്കഴിഞ്ഞ ജനറൽ ട്രാൻസ്ഫറിലാണ് എന്ത് എന്താണ് ഉണ്ടായത്? നമ്മുടെ നിരവധി ഡോക്ടർമാരെ പല ഭാഗങ്ങളിലേക്കും തെറിക്കപ്പെട്ടു. സംഭവം ശരി തന്നെയാണ്. മൂന്ന് വർഷം വർക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏതോ ഡോക്ടർ അവിടെ നിന്ന് മാറണം. അത് സംഘടന അംഗീകരിച്ചു. ഒരു എതിർപ്പ് പോലും നമ്മുടെ സംഘടന നോ not required options ഇപ്രാവശ്യം ഉണ്ടായിരുന്നു. Not required option എന്ന് പറഞ്ഞിട്ട് നമുക്ക് നിർബന്ധമായിട്ട് മൂന്ന് വർഷം കഴിഞ്ഞവർ ഓപ്ഷൻ കൊടുത്തേ മതിയാവും. സംഘടന എതിർത്തില്ല. അതൊരു ഗവൺമെന്റ് പോളിസിയുടെ ഭാഗമാണെങ്കിൽ ഓക്കെ, സംഘടന എതിർത്തില്ല. നമ്മുടെ നിരവധി മെമ്പർമാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടായി. കാസർഗോഡും കണ്ണൂരും കോഴിക്കോടും വയനാടും തൃശ്ശൂരിലൊക്കെ നമ്മുടെ മെമ്പർമാർ വർക്ക് ചെയ്യുന്നുണ്ട്, ഇവിടെ ഉണ്ടായിരുന്ന ആൾക്കാരെ. പക്ഷേ ഈ മൂന്ന് വർഷം കഴിഞ്ഞ് അപ്പോൾ ഒരു സ്ഥലത്ത് അവര് അവരുടെ അവരൊരു വീട് കണ്ടുപിടിച്ചു. കുട്ടികളുടെ വിദ്യാഭ്യാസ കാര്യത്തിനെ അവിടെ നോക്കി ഫാമിലിയായിട്ട് അവിടെ സെറ്റിൽ ചെയ്യാൻ തുടങ്ങുന്നു. അതിൻ്റെ ഇടയിൽ വീണ്ടും ഒരു ട്രാൻസ്ഫർ. കുറ്റിപ്പുറത്തുനിന്ന് ഒരു ട്രാൻസ് ഒരു ഡോക്ടറെ, ഒരു വനിതാ ഡോക്ടറെ വയനാട്ടിലേക്ക് സ്ഥലം മാറ്റിയിരിക്കുന്നു. അതുപോലെ തന്നെ നിലമ്പൂരില് കുറച്ച് ഡോക്ടർമാരെ വേറൊരു സ്ഥലത്ത് ഗൈനക്ക് യൂണിറ്റ് തുടങ്ങാൻ വേണ്ടി അവിടുന്ന് കൂട്ട ട്രാൻസ്ഫർ. എന്തൊക്കെയാണ് ഇവർ ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്?
അതേപോലെ തന്നെ ഇപ്പതാ മഞ്ചേരിയിലേക്ക് വന്നിട്ടുള്ള കുറെ ഡോക്ടർമാരെ അവരവിടെ ബുദ്ധിമുട്ടി സ്ഥലവും താമസമൊക്കെ റെഡിയാക്കി കഴിഞ്ഞപ്പോൾ ദാ വീണ്ടും മാറ്റിയിരിക്കുന്നു. യാതൊരു തരത്തിലുള്ള മനുഷ്യാവകാശങ്ങളും നമ്മുടെ നമ്മൾ മനുഷ്യാവകാശി നമ്മളൊരു ജീവനക്കാരനെ അല്ല, നമ്മളൊരു വെറും യന്ത്രമാണ് എന്ന മട്ടിലാണ് ഈ അധികാരികളുടെ പെരുമാറ്റം. ഇത് കണ്ടില്ലെന്ന് നടിക്കാൻ സംഘടനയ്ക്കാവില്ല. സംഘടന ഇത് ശക്തമായി തന്നെ ഇതിനെതിരെ മുന്നേറും. ഈ ഒരു തെറ്റായ നയം തിരുത്തും. ഏതായാലും പ്രിയപ്പെട്ടവരെ, നമ്മൾ ഈ ഉച്ച സമയത്ത് നിങ്ങൾ വളരെ ബുദ്ധിമുട്ടി തന്നെയാണ് സംഘടനയുടെ ഏറ്റവും വലിയ വിജയം. ഒരാളുടെ പ്രശ്നത്തിൽ നമ്മൾ ഒറ്റക്കെട്ടായിട്ട് വരും, നമ്മൾ ഒന്നിച്ചു നിൽക്കും. ന്യായമായ അവ- അവകാശങ്ങൾക്ക് വേണ്ടി നമ്മൾ
കെ ജി എം ഒ എ സിന്ദാബാദ്! K G M O A Zindabad! K G M O A, K G M O A, K G M O A സിന്ദാബാദ്! ഞാൻ മുഴുവൻ വിശദീകരിക്കുകയുണ്ടായി. അദ്ദേഹത്തിന്.
നിറഞ്ഞ അംഗങ്ങളെ, യഥാർത്ഥത്തിൽ ഇന്നത്തെ ഈ ഒരു ധർണ സമരം, ഇതിന്റെ പങ്കാളിത്തം, അംഗങ്ങളുടെ പങ്കാളിത്തം ഒന്നുകൊണ്ട് മാത്രം ഒരു കാര്യം വ്യക്തമാണ്. ശക്തമായ പ്രതിഷേധമാണ് ഇന്ന് ഈ ഒരു ധർണ സമരത്തിൽ പ്രതിഫലിക്കുന്നത് എന്നുള്ള ഒരു തെറ്റിദ്ധാരണ ഒരു പക്ഷേ നമ്മുടെ അംഗങ്ങൾ ഇടയ്ക്ക് പോലുമുണ്ട്. ഏക സ്ഥാപനമാണെന്ന് പറയേണ്ടി വരും. ഒരു ഹൈബ്രിഡ്, എന്താ ഒരു സങ്കരം, എന്താ പറയാ, ഇനി ട്രാൻസ്ജെൻഡർ എന്നൊക്കെ പറഞ്ഞാൽ ചിലപ്പോൾ അവര് ചിലപ്പോൾ നമുക്കെതിരായിട്ടാണ് കേരളത്തിലെ ഏക സ്ഥാപനം. ഇതിനോടൊപ്പം
നമ്മൾ വളരെ പുച്ഛത്തോടുകൂടി ഇന്ത്യൻ സംസ്ഥാനമൊക്കെ ബീഹാറി സ്റ്റേറ്റ് എന്ന് പറയാറുണ്ട്, അല്ലേ?
സമയ സമരത്തിൻ്റെ പ്രധാന ആവശ്യം ഈ ഒരു നിലപാടുമില്ലാണ്ട് മഞ്ചേരി ജനറൽ ആസ്പത്രിയിൽ നിന്ന് പുറമേക്ക് വർക്കിംഗ് അറേഞ്ച്മെൻറ്റിൽ ട്രാൻസ് മാറ്റിയിട്ടുള്ള പന്ത്രണ്ട് അസിസ്റ്റന്റ് സർജന്മാരെയും തിരിച്ച് മഞ്ചേരി ജനറൽ ആശുപത്രിയിൽ തന്നെ എത്തിക്കുക എന്നുള്ളത് തന്നെയാണ് നമ്മുടെ പ്രധാന ആവശ്യം.
അതേമാതിരി അവസാനത്തിൽ നിന്ന് ആറ് കഴിഞ്ഞാൽ അതിനകത്തൊരു മർമ്മമില്ല. അത്രയും അവഗണന നേരിടുന്ന ഈ ഒരു ജില്ലയിൽ ഇവിടുത്തെ ബെഡ് സ്ട്രെങ്ത് കൂട്ടാനും ആശുപത്രികളുടെ സൗകര്യങ്ങൾ കൂട്ടാനും മെനക്കെടേണ്ട നമ്മളുടെ ജില്ലാ അധികാരികൾ ബോധമുണ്ടെങ്കിൽ ചെയ്യേണ്ടതല്ല. അരീക്കോട് നാല് പ്രാവശ്യം ഒരു കാഷ്വാലിറ്റി തുടങ്ങണമെങ്കിൽ എന്താ ചെയ്യേണ്ടത്?
സമരങ്ങൾ ഇതേ ഈ ഓർഡർ വന്ന അതേ ദിവസം തന്നെ മഞ്ചേരി ജനറൽ ആശുപത്രിയിലെ ഡോക്ടർമാർ ലീവ് എടുത്ത് പ്രതിഷേധിച്ചു.
അവിടെ തസ്തിക ഉണ്ടാക്കണം. അതിനു പകരം ഒരു കാലിന്റെ മന്ദെടുത്ത് വേറെ കാലിലേക്ക് വെക്കുന്ന സ്ഥിതിയല്ലേ അവരുണ്ടാക്കിയിട്ടുള്ളത്?
കൂടാതെ അന്ന് തന്നെ അവിടെ ഒരു യൂണിറ്റ് മീറ്റ് നടത്തി. ആ മീറ്റിൽ ഞങ്ങളെ ആവശ്യം കൃത്യമായി നമ്മൾ മുന്നോട്ട് വെച്ചു.
ഒരു ന്യായീകരണം ഇതിനകത്ത് പറയാനില്ല, ഒരു സംശയം വേണ്ട.
അതിൽ നിന്നും അധികാരികൾക്ക് ഒരു കുലുക്കവും വരാത്ത സാഹചര്യത്തിൽ ഞങ്ങൾ നിസ്സഹകരണ സമരം പ്രഖ്യാപിച്ചപ്പോൾ നിസ്സഹകരണ സമരവുമായിട്ട് മുന്നോട്ട് പോവുകയാണ്.
ഈ ഉത്തരവുകൾ അവർ പിച്ച് ചീന്തിക്കളയും, ഒരു സംശയം വേണ്ട. ഞാൻ ഒരു കാര്യം ചോദിക്കാം, പന്ത്രണ്ട് പേരുടെ സ്ഥലം ഉത്തരവിറങ്ങി രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ അതിനകത്ത് രണ്ട് പേരുടെ ഉത്തരവ് ഫ്രീ ചെയ്തു പറഞ്ഞിട്ട് ഉത്തരവ് നാണമില്ലല്ലോ.
ഈ നിസ്സഹകരണ സമരത്തിൽ ഞങ്ങൾ യോഗങ്ങൾ, പിന്നെ അവലോകന യോഗങ്ങൾ, കോൺഫറൻസുകൾ, അതേപോലെ മേളകൾ, ഇതൊക്കെ ഈ സഞ്ജീവനി ഇതൊക്കെ ബഹിഷ്കരിച്ചിട്ടാണ് മുന്നോട്ട് പോകുന്നത്.
ഒരു ഉത്തരവിറക്കുമ്പോ ഒരു ഈ പറഞ്ഞ ഡോക്ടർമാരുടെ ജോലി എന്താണ്, ഉത്തരവാദിത്തം എന്താണെന്ന് മനസ്സിലാക്കിയിട്ടല്ലേ ഉത്തരവിറക്കുന്നത്.
അതിൻ്റെ ഭാഗമായിട്ടാണ് ഇന്ന് കലക്ടറേറ്റ് ധർണയും പ്ലാൻ ചെയ്തിട്ടുള്ളത്. ഈ കലക്ടറേറ്റ് ധർണ കഴിഞ്ഞിട്ടും അധികാരികൾ ഒരു മാറ്റത്തിനും തയ്യാറല്ല എന്നുണ്ടെങ്കിൽ രോഗികളെ പരിശോധിക്കുന്നതടക്കം നിർത്തിവെച്ച് സമരത്തിലേക്ക് ഞങ്ങൾക്ക് പോകേണ്ടി വരും എന്നുള്ളതാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്.
ഒരു പണിയുമില്ലാത്തൊരു പന്ത്രണ്ട് പേരുടെ ലിസ്റ്റിൽ നിന്ന് രണ്ടുപേരുടെ പേരെ അങ്ങ് ഫ്രീ ചെയ്തു. എന്താ അറിയോ? മുനിസിപ്പാലിറ്റിക്ക് വളരെ വലിയ പ്രശ്നം ഉണ്ടാക്കിയ പ്രോജക്റ്റ് നടക്കൂല, പ്രോജക്റ്റ് പ്രശ്നമാവും, പാലിയേറ്റീവ് പ്രശ്നം,
ജയനാരായണൻ എ എം.
നാണല്ലേ അധികാര സ്ഥാനങ്ങളിൽ നിന്ന്
മലപ്പുറം ജില്ലയിലെ സർക്കാർ ഡോക്ടർമാർ ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് പ്രക്ഷോഭത്തിൻ്റെ പാതയിലാണ്.
ഒരു സർക്കാർ സംഘടനയല്ലേ ഞാൻ പറഞ്ഞത്.
കഴിഞ്ഞ നവംബർ ഇരുപത്തഞ്ചിന് ഒരു ഡി എം ഓഫീസിൽ നിന്ന് പന്ത്രണ്ട് ഡോക്ടർമാരെ
അതിവൈദഗ്ധ്യമുള്ള ഇതിൽ വന്ന് അവിടെ നിരീക്ഷിച്ചിട്ട് അത് തിരിച്ച് പിന്നെ റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്. ഇത് നമുക്ക് പങ്കൊന്നുമില്ല.
പെരിഫറിയിലേക്ക് സ്ഥലം മാറ്റിക്കൊണ്ടുള്ള ഒരു ഓർഡർ ഇറങ്ങുകയുണ്ടായി.
കാണിച്ചു കൊടുക്കുക, ഞങ്ങള് അവരുടെ പണി എന്താണെന്ന് കാണിച്ചു കൊടുക്കുക.
ഈ ഡോക്ടർമാരെല്ലാവരും തന്നെ കഴിഞ്ഞ ജനറൽ ട്രാൻസ്ഫറിൽ മഞ്ചേരിയിലേക്ക് സ്ഥലം മാറി വന്ന ആൾക്കാരാണ്.
രണ്ടു ദിവസം ഞങ്ങളുടെ കൂടെ ഡ്യൂട്ടിക്ക് നിൽക്കട്ടെ.
അവർ ഏകദേശം ഒരു നാല് മാസം കഴിഞ്ഞപ്പോഴേക്ക് പെരിഫറിയിലേക്ക് വീണ്ടും സ്ഥലം മാറ്റിയിരിക്കുകയാണ്.
നമ്മൾ പോയിട്ടുണ്ട് ഈ ഡി എം ഓഫീസിലേക്ക്. ഇതിന് ഉത്തരം അവർ പറഞ്ഞു തരേണ്ടി വരും, ഒരു സംശയമില്ല.
അവരുടെ അവകാശം ഇവിടെ ലംഘിക്കപ്പെട്ടിരിക്കുകയാണ്. അതിന് പ്രധാന കാരണമായിട്ട് പറയുന്നത് അവർ മഞ്ചേരി ജനറൽ ഹോസ്പിറ്റലിൽ ഈ ജനറൽ ഹോസ്പിറ്റലിൽ ഈ ഡോക്ടർമാർ ശരിയായ രീതിയിൽ പ്രവർത്തിക്കുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ്.
സർക്കാർ അംഗീകൃത സംഘടനയാണ് കെ ജി എം ഒ. സർക്കാർ അംഗീകൃത സംഘടനയായ കെ ജി എം ഒക്ക് നിയമവും നട്ടലും ചോദിക്കാൻ അധികാരമുണ്ട്. അവർക്ക് ചോദിക്കുകയല്ലേ?
അത് മാത്രമല്ല, ജനറൽ ഹോസ്പിറ്റൽ ഇനി അവിടെ ആവശ്യമില്ല എന്ന രീതിയിലുള്ള ഒരു റിപ്പോർട്ടും അവിടെ ബാക്കിയുള്ള ഡോക്ടർമാരെയും ഇതുപോലെ തന്നെ സ്ഥലം മാറ്റും എന്ന രീതിയിലും നടന്നുകൊണ്ടിരിക്കുകയാണ്.
പക്ഷെ ഒരു കാര്യം നമ്മൾ ഓർക്കണം, ഒറ്റക്കെട്ടായി നിന്ന് ചോദിക്കാനുള്ള ഉത്തരം നമുക്കുണ്ടാകണം. ഒറ്റക്കെട്ടായി നിൽക്കണമെങ്കിൽ ഈ കാണുന്ന ഒരു യൂണിറ്റി
അപ്പോൾ യഥാർത്ഥത്തിൽ നമ്മുടെ ജില്ലയിൽ നമ്മുടെ ജില്ലയുടെ ആരോഗ്യ സംവിധാനത്തെ തകർക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരം ഒരു നീക്കം വന്നിട്ടുള്ളത്.
നമ്മുടെ പന്ത്രണ്ട് പേരെ കൊടുത്തപ്പോ നമുക്കുണ്ടായ ഒരു വികാരം ഇന്നുണ്ട് അവിടെ.
കാരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ജില്ല എന്ന് പറയുന്നത് ഏറ്റവും കൂടുതൽ പോപ്പുലേഷനുള്ള ജില്ലയാണ്.
നിങ്ങൾ മനസ്സിലാക്കി, ഇത് മഞ്ചേരി ആശുപത്രിയിലെ ഒരു പന്ത്രണ്ട് അസിസ്റ്റന്റ് സർജന്മാരുടെ പ്രശ്നം മാത്രമാണത്.
അതേസമയം ബെഡ് പോപ്പുലേഷൻ റേഷ്യോ ഏറ്റവും കുറവുള്ള ജില്ലയാണ്.
ഇതിങ്ങനെ വിട്ടുകൊടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം എന്താണ്ടാവുക?
അതായത് മേജർ ഹോസ്പിറ്റലുകൾ ആരോഗ്യ പൊതുജനാരോഗ്യ മേ പൊതുജന പൊതു ആരോഗ്യ മേഖലയിൽ മേജർ ഹോസ്പിറ്റലുകൾ ഏറ്റവും കുറവുള്ള ജില്ലയാണ്.
രാത്രി പന്ത്രണ്ട് മണിക്ക് പത്ത് മണിക്ക് വിളിച്ചു പറയും, നിങ്ങളങ്ങോട്ട് പോ, പിന്നെ സി ഒ വന്നിട്ടുണ്ട്, മറ്റേ ആൾ വന്നിട്ടുണ്ട്, പിന്നെ ഡ്യൂട്ടി എമർജൻസി duty V I P duty, ആളുകൾ ഇറങ്ങിക്കോ മറ്റേ ക്യാമ്പിന് പോകുമ്പോ പിന്നെ ഉത്തരവിടാൻ ഇവരാ രാജാക്കന്മാർ.
അതുമാത്രമല്ല, ഇവിടെ ഏറ്റവും കൂടുതൽ പ്രത്യേക ശ്രദ്ധ ആകർഷിക്കേണ്ട ജനവിഭാഗങ്ങൾ ധാരാളമുണ്ട്. പ്രത്യേക പരിഗണന അർഹിക്കേണ്ടത് മത്സ്യത്തൊഴിലാളികൾ കൂടുതൽ തിങ്ങി പാർക്കുന്ന ജില്ല, ട്രൈബൽ പോപ്പുലേഷനുള്ള മൈഗ്രന്റ് പോപ്പുലേഷൻ, അതേപോലെ തന്നെ മലയോര മേഖല, അതേപോലെ തന്നെ ഏറ്റവും കൂടുതൽ ജനങ്ങൾ ആശ്രയിക്കുന്ന പൊതുജനാരോഗ്യ സംവിധാനത്തെ ആശ്രയിക്കുന്നത് മലപ്പുറം ജില്ലയിലെ ജനങ്ങളെ ഏറ്റവും കൂടുതൽ പ്രൈവറ്റ് സെക്ടറിനേക്കാളും കൂടുതൽ പൊതുജനാരോഗ്യ മേഖലയാണ്.
ഇവിടെ ചില വ്യവസ്ഥിതികളൊക്കെ ഉണ്ട്, ഹെൽത്ത് സർവീസിലുണ്ട്. അതനുസരിച്ച് മാത്രമേ ഇവിടെ നമുക്ക് ജോലി ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ മനുഷ്യരാണ്, നമുക്ക് ചില നീതി കിട്ടേണ്ടതുണ്ട്. സാധാരണ ഒരു മനുഷ്യന് കിട്ടേണ്ട നീതി പോലും നമുക്ക് കിട്ടുന്നില്ല എന്ന് പറഞ്ഞാൽ ഒരു സംശയമില്ല, ഇതിനെതിരെ ശക്തമായി നമ്മൾ തിരിച്ചടിക്കുക തന്നെ ചെയ്യും.
ഇങ്ങനെയുള്ള സംവിധാനത്താണ് ഒരു ജനറൽ ഹോസ്പിറ്റലിലെ ഡോക്ടർമാരെ ഒന്നിച്ച് സ്ഥലം മാറ്റുകയും ബാക്കിയുള്ള ഡോക്ടർമാരെ മുഴുവൻ വേറെ സ്ഥലങ്ങളിലേക്ക് മാറ്റി ജനറൽ ഹോസ്പിറ്റൽ ഇല്ലാതാക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമം നടത്തുന്നത്.
അതിന്റെ ഒരു തുടക്കം മാത്രമാണ് ഈ നടക്കുന്നത്, ഈ ഒരു പ്രതിഷേധ. ഈ ഒരു പ്രതിഷേധ ധർണയിൽ നിങ്ങൾ പങ്കാളിത്തം കണ്ടുകൊണ്ട് അധികാരികൾ മിണ്ടാതിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംശയം വേണ്ട, ഇതിൽ കൂടുതൽ ചൂടുള്ളത് അധികാരികൾ അറിയാൻ കഴിയും.
ഇത് ജനങ്ങൾക്കെതിരെയാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ജനറൽ ഹോസ്പിറ്റൽ ഒരു ജില്ലയിൽ ഇല്ലാതാക്കാനുള്ള ഈ അധികാരികളുടെ നീക്കത്തിനെതിരെയാണ് ഇപ്പോൾ നമ്മൾ ഡോക്ടർമാർ ഒന്നിച്ച് പ്രക്ഷോഭം നടത്തി വരുന്നത്.
ഞാൻ ഒരിക്കൽ കൂടി എല്ലാവരോടും എന്റെ ആത്മാർത്ഥമായ അഭിവാദ്യങ്ങൾ എല്ലാവരോടും ഞാൻ എന്റെ സ്നേഹം പങ്കിടുന്നു.
അപ്പോൾ ഇത് കണ്ടില്ലെന്ന് നടിക്കരുത്. ഈ ഒരു സമരം എത്രയും പെട്ടെന്ന് ഒത്തുതീർപ്പാക്കിയിട്ടില്ലെങ്കിൽ അതിശക്തമായ പ്രക്ഷോഭമായിട്ട് സംഘടന മുന്നോട്ട് പോകും.
ഒപ്പം ഇനിയും നിങ്ങൾ എല്ലാവരും ഈ ഒരു സമരപാതയിൽ ഒന്നിച്ചുണ്ടാവണമെന്ന് ഞാൻ അഭ്യർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്.
അത് മാത്രമല്ല, ഈ ജില്ലയിൽ ജനറൽ ഹോസ്പിറ്റൽ വളരെ നല്ല രീതിയിൽ പ്രവർത്തിക്കണം.
ജയ് കെ ജി എം.
ബാക്കി ജില്ലകളിലുള്ള ജനറൽ ഹോസ്പിറ്റൽ പോലെ എല്ലാവിധ സൗകര്യങ്ങളോടും കൂടിയുള്ളൊരു ജനറൽ ഹോസ്പിറ്റൽ ഇവിടെ വരണം. അതുപോലെ തന്നെ മെഡിക്കൽ കോളേജ് വേറെ ഒരു നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു മെഡിക്കൽ കോളേജും രണ്ടും രണ്ടായ രീതിയിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരു സംവിധാനം ഇവിടെ വേണമെന്നാണ് സംഘടന വർഷങ്ങളായിട്ട് ആവശ്യപ്പെടുന്നത്. അപ്പോൾ ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ കൊണ്ടുപോകേണ്ടത്. പക്ഷെ അതിന് നേരെ വിപരീതമായിട്ട് വിരുദ്ധമായിട്ട് ജനങ്ങൾക്കെതിരായിട്ടാണ് ഈ ഒരു ഉള്ള പോസ്റ്റ് ഇല്ലാതാക്കി വേറെ സ്ഥലങ്ങളിലേക്ക് സ്ഥലം മാറ്റി, അതേസമയം അവിടെ അനുബന്ധ സൗകര്യങ്ങളൊന്നും തന്നെ ഉണ്ടാക്കാതെ വെറുതെ ഒരു സ്ഥലം മാറ്റമാണ് നടക്കു നടത്തിയിട്ടുള്ളത്. അത് കാരണം ജനങ്ങൾക്ക് ശരിയായ ഗുണം ഇതുമൂലം ലഭിക്കുകയില്ല എന്നും കൂടി പറയുകയാണ്. ഏതായാലും ഇന്ന് ഈ സമരം ഇവിടെ കേരള മലപ്പുറം ജില്ലയിലെ ബഹു മുഴു ബഹുഭൂരിപക്ഷം ഡോക്ടർമാരും ഇന്ന് ഈ ധർണാ സമരത്തിൽ പങ്കെടുക്കുകയാണ്. ഡോക്ടർമാർ ഒറ്റക്കെട്ടായിട്ട് ഈ നീക്കത്തിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിൻ്റെ പാതയിലാണ്. ഇത്രേ പറയും. പേര് മുരളീധരൻ എം.